ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. നമ്മൾ അടുക്കളയിൽ കുക്കിംഗ് ഗ്യാസൊക്കെ ഉപയോഗിക്കുന്നവരാണ് എല്ലാ വീട്ടമ്മമാരും. അപ്പോൾ അത് തീർന്നു പോകുന്ന സമയത്ത് പെട്ടെന്ന് എന്താ ചെയ്യണ്ടേ, അടുത്ത നേരത്തേക്കുള്ള ഭക്ഷണം റെഡിയല്ല എന്നുണ്ടെങ്കിൽ നല്ല ടെൻഷനാവും അല്ലേ? അപ്പോൾ ഇതുപോലെ ഒരു electric kettle ഉണ്ടെങ്കിൽ നമ്മളുടെ കാര്യങ്ങൾ എളുപ്പമായി വളരെ പെട്ടെന്ന് ഒരുപാട് ഈസി ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഹോസ്റ്റലിൽ താമസിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ കുക്കിംഗ് ഗ്യാസ് ഒന്നും നമുക്ക് പൊക്കി കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. ഈ ഒരു കെറ്റിൽ കയ്യിൽ വെച്ചാൽ മതി, ഒരുപാട് എളുപ്പമായി കിട്ടുന്നതാണ്. അപ്പോൾ എന്തൊക്കെയാണ് കെറ്റിൽ വെച്ചിട്ടുള്ള കാര്യങ്ങൾ എന്നൊന്ന് നോക്കിയാലോ, സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ മുഴുവനായിട്ടും കണ്ടു നോക്കുക. ഒരുപാട് കാര്യങ്ങൾ ഞാൻ പറയുന്നുണ്ട്. ഒട്ടും തന്നെ സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
Kettle വെച്ചിട്ട് ഞാൻ ആദ്യം കാണിക്കുന്നത് മുട്ട എങ്ങനെ 5 മിനിറ്റിൽ ബോയിൽ ചെയ്തെടുക്കാം എന്നുള്ളതാണ്. സാധാരണ നമ്മുടെ ഗ്യാസൊക്കെ പെട്ടെന്ന് തീരുന്ന സമയത്ത് കെറ്റിലുണ്ടെങ്കിൽ കാര്യം എളുപ്പമാവും. അപ്പോൾ ഇതിലേക്ക് മുട്ട പുഴുങ്ങുന്നതാണ് ആദ്യമായിട്ട് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ അല്പം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കഴുകി വൃത്തിയാക്കിയിട്ടുള്ള മുട്ട നമുക്ക് ഇട്ട് കൊടുക്കാം. അത് വെള്ളം ഓണാക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു കൈ പൊള്ളുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ ഇത് ഓരോന്നായിട്ട് പൊട്ടിപ്പോകാതെ തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. മുട്ടയുടെ ആ ഒരു ലെവലിനുള്ള വെള്ളം നമുക്ക് നിറച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കുക. അതിനുശേഷം മാത്രം നമുക്ക് സ്വിച്ച് ഒന്ന് ഓണാക്കി കൊടുക്കാം. ഇത് തിളച്ച് ഓട്ടോമാറ്റിക്കായിട്ട് ഇത് ഓഫ് ആവുന്നതാണ് കേട്ടോ. അപ്പം നമുക്ക് അതിന് ശേഷം അത് അങ്ങനെ തന്നെ ഒരു 5 മിനിറ്റ് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുട്ട നല്ല പാകത്തിന് തന്നെ വെന്ത് കിട്ടുന്നതാണ്. ഇതിപ്പോൾ ഓഫായിട്ടുണ്ട് കേട്ടോ. ഒരു 2 മിനിറ്റിന് ശേഷമാണ് എൻ്റെ ഈ ഒരു കെറ്റിൽ ഓഫായിട്ടുള്ളത്. ഇനി അത് അങ്ങനെ തന്നെ നമുക്കൊരു 5 മിനിറ്റ് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുട്ട പാകമാകും. ഇതിപ്പോൾ ഒരു ഏകദേശം ഒരു 5 മിനിറ്റ് അത് ചൂടാറാൻ വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കപ്പോൾ അത് പുറത്തേക്ക് എടുക്കാം, മുട്ട പുറത്തേക്ക് എടുക്കാം. മറ്റൊരു പാത്രത്തിലേക്ക് ഞാനിത് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതൊന്ന് പൊട്ടിച്ചു നോക്കാം. നല്ലതുപോലെ തന്നെ അത് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കെറ്റിലിൽ ഇതുവരെ മുട്ട പുഴുങ്ങി നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഗ്യാസൊക്കെ പെട്ടെന്ന് തീരുന്ന സമയത്തും അതുപോലെ ഹോസ്റ്റലിൽ താമസിക്കുന്നവർക്കൊക്കെ ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു tip തന്നെയാണിത്. ഞാനിതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ.
കണ്ടോ, നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലും കുറവ് വേവ് മതി എന്നുണ്ടെങ്കിൽ നമുക്കിത് കെറ്റിൽ ചൂടാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട. അത് തിളച്ചതിന് ശേഷം ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്നെടുക്കാവുന്നതാണ് കേട്ടോ. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് നമ്മുടെ കുട്ടികളുടെ എല്ലാം ഫേവറേറ്റ് ആയിട്ടുള്ള മാഗി ഈ കെറ്റിൽ ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് വേവിച്ചെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. ഇപ്പോൾ ഹോസ്റ്റലിൽ താമസിക്കുന്നവരായാലും പെട്ടെന്ന് എന്തെങ്കിലും കഴിക്കണം എന്ന് തോന്നുമ്പോൾ ഉണ്ടാക്കി കഴിക്കുന്നതാണ് മാഗി. അപ്പോൾ അതും പെട്ടെന്ന് ഇതുപോലെ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ മാഗിയുടെ നൂഡിൽസ് ഒരു ബ്ലോക്കാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമുക്ക് കെറ്റിലെടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ ഇൻസ്ട്രക്ഷൻസ് പോലെ തന്നെ ഇതിൽ 300 ml വെള്ളമാണ് ഉപയോഗിക്കാൻ പറഞ്ഞിട്ടുള്ള ഇൻസ്ട്രക്ഷൻ. ഞാനപ്പോൾ അതുപോലെ തന്നെ ഒരു 300 ml വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം ഒരു 2 ടേബിൾ സ്പൂൺ അളവിന് വെള്ളം ഞാൻ കൂടുതലായിട്ട് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ വെള്ളം തിളച്ച് ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാഗി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. പതുക്കെ ശ്രദ്ധിച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്, കൈയൊന്നും പൊള്ളരുത്. ഞാനിത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ ഇതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കാം. തിളപ്പിച്ച വെള്ളമാണ്, അതിൽ ഇതൊന്നുകൂടി ഒന്ന് ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മാഗി ഇട്ടതിന് ശേഷം ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് വീണ്ടും അടച്ചു വയ്ക്കാം. ഇതധികം ഒട്ടും തന്നെ സമയം വേണ്ട കേട്ടോ, ഇതിന് പെട്ടെന്ന് തന്നെ ആവുന്നതാണ്. ഇതത് ഓഫായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 2 മിനിറ്റ് വെച്ചാൽ മതിയാകും. ചിലർ കെറ്റിലിൽ തന്നെ മാഗിയുടെ ആ ഒരു മസാല ഉണ്ടല്ലോ, അത് പൊട്ടിച്ചൊഴിക്കുന്നതാണ്. ഞാനിപ്പോൾ ഇതിൽ നിന്ന് എടുത്തതിന് ശേഷമാണ് മാഗി മസാല ചൂടോടുകൂടി മിക്സ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിതാ ഓഫായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതാ നൂഡിൽസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. 2 മിനിറ്റ് നൂഡിൽസ് എന്ന് പറയുന്നത് വളരെ ക്വിക്കായിട്ട് തന്നെ നമുക്ക് കെറ്റിലിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി നമുക്കത് ആ ചൂടാറുന്നതിന് മുമ്പ് തന്നെ മസാലയായിട്ട് മിക്സ് ചെയ്യാം. ഇപ്പോൾ കുട്ടികളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള മാഗി മസാല റെഡി ആയിട്ടുണ്ട്. വെള്ളത്തിൻ്റെ അളവ് ഇത്രയും വേണ്ട എന്നുണ്ടെങ്കിൽ അത് കുറച്ച് കൊടുക്കാവുന്നതാണ്. 300 ml മാത്രം എടുത്താൽ മതിയാകും കേട്ടോ.
അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്നത്, ഇനി നമുക്ക് ചോറ് വേവിക്കാനായിട്ട് തീരെ സമയമില്ല, അല്ലെങ്കിൽ ഇതുപോലെ തന്നെ ഞാൻ പറഞ്ഞതുപോലെ കുക്കിംഗ് ഗ്യാസൊക്കെ തീർന്നിരിക്കുന്ന സമയത്ത് കുട്ടികളൊക്കെ ഉണ്ടാവുന്നുണ്ടെങ്കിൽ അത് കുട്ടികൾക്കൊക്കെ ആ ഒരു സമയത്തിന് ഭക്ഷണം കൊടുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ലൊരു ഐഡിയ ആണ് കെറ്റിലിൽ നമുക്ക് കുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഞാനപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കപ്പും ഒരു 2 ടേബിൾ സ്പൂൺ കൂടുതൽ വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അതിപ്പോൾ എടുക്കുന്ന ആ അരിയുടെ വേവിനനുസരിച്ചിട്ട് വ്യത്യാസം ഉണ്ടാവും. ഞാനിപ്പോൾ ഇതൊന്ന് കവർ ചെയ്ത് കൊടുത്തിട്ട് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഞാനിവിടെ എടുത്തിരിക്കുന്ന അരി പൊന്നിയരി അര കപ്പ് അളന്നെടുത്ത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒന്നൊരു 10 മിനിറ്റ് സോക്ക് ചെയ്തെടുത്തതാണ് കേട്ടോ. കുതിർത്തെടുത്ത അരിയാണ്, അതുകൊണ്ടാണ് അരക്കപ്പിനും മുകളിൽ വന്നിരിക്കുന്നത്. അപ്പോൾ കുതിർക്കുമ്പോൾ കുറച്ചും കൂടി അത് വികസിക്കുമല്ലോ, അപ്പം അതാണ് കേട്ടോ കുറച്ചും കൂടി ആയിട്ടുള്ളത്. അപ്പം അരക്കപ്പ് അരിയാണ് എടുക്കുന്നത് ഈ പറയുന്ന അളവിന്. അപ്പോൾ ഇത് ഓൾമോസ്റ്റ് തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ആ ഒരു തിളച്ച വെള്ളത്തിലേക്ക് ഈ അരി ഇട്ട് കൊടുക്കാം. കൈപൊള്ളാതെ സൂക്ഷിക്കുക. അരി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. കെറ്റിൽ ഉപയോഗിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് ആ ഒരു വെള്ളം തിളക്കുന്ന ഭാഗത്തൊക്കെ നല്ല ചൂടായിരിക്കും കേട്ടോ. അപ്പോൾ അത് കെയർഫുൾ ആയിരിക്കണം. പ്രത്യേകിച്ച് ഈ ഒരു സ്റ്റീൽ ഭാഗത്തൊക്കെ നന്നായിട്ട് പൊള്ളിപ്പിടിക്കും. ഇനി ഇതൊന്ന് ആവി തട്ടാതെ മൂടി വെക്കുക. തീ ഓഫായിട്ടുണ്ട്. ഇനി അതിലിരുന്ന് തന്നെ നമുക്ക് അരി വെന്ത് കിട്ടുന്നതാണ്. ഇനി അരി വെന്തിട്ടില്ല എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് തണുത്താറിയതിന് ശേഷമാണല്ലോ നമ്മൾ നോക്കുക. അപ്പോൾ ഒന്നുകൂടി ഒന്ന് നമുക്കിതൊന്ന് ഓണാക്കി കൊടുത്ത് വേവിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. ഇപ്പം ഇതാ ഞാൻ ചോറ് തിളപ്പിച്ച് വെച്ചിട്ട് തണുത്തിട്ടുണ്ട് കേട്ടോ. അത് ചെറു ചൂടായിട്ടുണ്ട്. അപ്പം നമുക്കിനി അതൊന്ന് തുറന്ന് നോക്കാം. ചോറ് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന അരി പൊന്നിയരിയാണ്. അധികം വേവൊന്നും ഇല്ലാത്ത അരിയാണ്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ആയി കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇപ്പൊ നമ്മൾ കേർഡ് റൈസ് ഒക്കെ ഉണ്ടാക്കാനായിട്ടാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ അരി ഉണ്ടാക്കിയിട്ട് പെട്ടെന്ന് സിമ്പിളായിട്ട് നമുക്ക് കേർഡ് റൈസ് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റുന്നതാണ് കേട്ടോ. ഇതാ ചോറ് ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഗ്യാസോ അല്ലെങ്കിൽ വലിയ കലമോ ഒന്നുമില്ലാതെ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ചോറ് കെറ്റിൽ ഇതുപോലെ നമുക്ക് വേവിച്ചെടുക്കാവുന്നതാണ്. ഇനി ഇതുപോലെ തന്നെ ഫ്രൈഡ് റൈസോ അല്ലെങ്കിൽ ടൊമാറ്റോ റൈസ് ഇതുപോലെയുള്ളതൊക്കെ കറിയൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ പോലും നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു റൈസിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ടൊമാറ്റോ ആയാലും അതേപോലെ ഫ്രൈഡ് റൈസിനുള്ള ബാക്കി ഗ്രീൻ പീസോ അല്ലെങ്കിൽ വെജിറ്റബിൾസോ ഒക്കെ നമുക്കിതിൽ സോട്ട് ചെയ്തിട്ട് ചോറ് വേവിച്ച് അത് മിക്സ് ആക്കാവുന്നതാണ് കേട്ടോ.
ഞാനിതപ്പോൾ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ള വെള്ളം വല്ലതും ഉണ്ടെങ്കിൽ അതൊന്ന് ഊറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് അരിപ്പയിലേക്കാണ് കേട്ടോ ഞാനിതിട്ട് കൊടുക്കുന്നത്. എക്സസ് ആയിട്ടുള്ള, ഞാൻ പറഞ്ഞല്ലോ, ആ ഒരു കുറച്ച് വെള്ളം എക്സസ് ആയിട്ട് തന്നെയാണ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. അരക്കപ്പിന് ഒരു കപ്പും കുറച്ച് ഒരു 2 ടേബിൾ സ്പൂൺ കൂടി വെള്ളം ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞാൻ അരക്കപ്പ് മാത്രമാണ് ഇട്ട് കാണിച്ചത്. അപ്പോൾ ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു tip തന്നെയാണ് കേട്ടോ. അപ്പോൾ വെള്ളം മാത്രം തിളപ്പിക്കാൻ കെറ്റിൽ ഉപയോഗിക്കുന്നവർ ഈ ഒരു രീതിയിൽ കറികളും അതുപോലെ നൂഡിൽസ് ആയാലും അരിയായാലും ചോറായാലും ഒക്കെ വെച്ചൊന്ന് നോക്കുക, വളരെ ഈസിയാണ്. ഇനി പാചകങ്ങളെല്ലാം കഴിഞ്ഞ ശേഷം നമുക്ക് കെറ്റിൽ വൃത്തിയാക്കി എടുക്കണ്ടേ. അപ്പോൾ നല്ല ക്ലീനായിട്ട് വളരെ ഈസി ആയിട്ട് കെറ്റിൽ ക്ലീൻ ചെയ്തെടുക്കാനുള്ള സൂത്രങ്ങളുണ്ട്. അപ്പോൾ അത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നതാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ കമൻസ് എഴുതി അറിയിക്കാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യുന്നത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്ത് വിട്ടാൽ ഞാൻ ഫ്യൂച്ചറിൽ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.